ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളതൊരു അറബിക് റൈസിന്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു കബ്സ കുറേ കാലമായിട്ടുണ്ടാവും എല്ലാവരും ഉണ്ടാക്കിയിട്ട് അല്ലേ? ഇപ്പം മന്തിയും അതുപോലെ തന്നെ മധുഹൂത്തൊക്കെ വന്നതുകൊണ്ട് കബ്സയുടെ ആ ഒരു ഫേമസ് ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും സൗദി കബ്സ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കിടിലൻ രുചിയിൽ ഈ ഒരു കബ്സ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതുപോലെ ഗസ്റ്റ് വരുവാണെങ്കിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അറബിക് റൈസാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും ഈ ഒരു കബ്സ റൈസ്. എന്തായാലും ഈ ഒരു സൗദി കബ്സ റൈസിന് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. വല്ലാത്തൊരു രുചിയിൽ തന്നെയാണ് ഈ ഒരു കബ്സ ഞങ്ങൾ സൗദിയിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ടേസ്റ്റ് ഇന്നും മനസ്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതേ രുചിയിൽ തന്നെ ഈ ഒരു കബ്സ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു അറബിക് റൈസ് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് 2.5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഈ ഒരു അറബിക് റൈസ് തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കാണില്ല. അപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതാ ഇതിലേക്ക് ഒരു 2 സവാള, അതായത് വലിയ സവാള തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു 5 ഏലക്കായും അതുപോലെ തന്നെ ഒരു 6 ഗ്രാമ്പും ഒരു കഷ്ണം പട്ട, ഒരു ചെറിയൊരു കഷ്ണം തക്കോല ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മറ്റ് സ്പൈസസ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ലെമണും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം കുരുമുളകും 1.5 ടീസ്പൂൺ മുയ്യ മല്ലിയും 1 ടീസ്പൂൺ ചെറിയ ജീരകമില്ല, നല്ല ജീരകം, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മസാലകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഈ ഒരു കബ്സയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മസാലകളൊക്കെ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മസാലപ്പൊടികളൊന്നും ഇല്ലാതെയാണ് ഞാൻ ഈ ഒരു അറബിക് റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഈ അറബിക് റൈസായ കബ്സ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മസാലകളൊന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു അറബിക് റൈസായ കബ്സ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ കഴിക്കാൻ കൊടുത്താൽ തന്നെ നല്ലൊരു അഭിപ്രായങ്ങളൊക്കെ അവർ പറയും, ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ 2 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് 2 ചിക്കൻ ക്യൂബ് അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്ക് തന്നെ ഇതാ ഈ ഒരു സവാളയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടൊമാറ്റോയുടെ പ്യൂരിയാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ തന്നെ അടിച്ച് വെച്ചതായിരുന്നു ടൊമാറ്റോയുടെ ഈ ഒരു പ്യൂരി. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിത് ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരല്പം വലിയ പീസാക്കിയിട്ട് തന്നെയാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഇതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തയ്യാറാക്കി വെച്ച ചിക്കൻ ഈ ഒരു മസാലയുടെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ചിക്കൻ എത്ര പീസാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് എടുത്താലും മതി. വലിയ പീസാണെങ്കിലും ചെറിയ പീസാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. എന്നിട്ടിതാ ഈ ഒരു ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു ചിക്കനിക്ക് നല്ലൊരു വൈറ്റ് കളറ് വരുന്നത് വരെ ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും ഈ ഒരു മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് യോജിച്ച് വരും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ ഞങ്ങളിതിൽ നേരത്തെ തന്നെ ചിക്കൻ സ്റ്റോക്ക് ഇട്ടതാണ്. അപ്പോൾ ചിക്കൻ സ്റ്റോക്കിൽ കുറച്ച് ഉപ്പുണ്ടാവില്ല, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് കറക്റ്റ് അളവിലാണ് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു ചിക്കനൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ചിക്കൻ്റെ കളറ് മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നാൽ മാത്രമാണ് ഈ ഒരു ചിക്കനുള്ള ആ ഒരു എന്താ പറയുക ഇതിൻ്റെ ആ ഒരു സത്തൊക്കെ ഈ ഒരു മസാലയിലേക്ക് ഇറങ്ങി വന്നാൽ തന്നെ ഞങ്ങൾ റൈസ് തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഇതേപോലെ ചെയ്തെടുക്കണം ഈ ഒരു കബ്സ റൈസൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോഴേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് 4.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രത്തോളം റൈസിലാണോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ട് തന്നെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഞാൻ 3 കപ്പ് അരിക്ക് 4.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിതാ ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു ചിക്കൻ ഈ ഒരു വെള്ളത്തിൽ നിന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. അപ്പോൾ ഇതാ ഇതിനെ നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി വേണ്ടുന്നത് വെച്ചാൽ ഇതിന് വേണ്ടുന്ന റൈസ് എടുക്കലാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് റൈസിലാണ് തയ്യാറാക്കിയിട്ട് എടുക്കുക അതിനനുസരിച്ച് എടുക്കുക. പക്ഷേ ഞാനിപ്പോൾ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളടുത്ത് മറ്റേ ബസ്മതി റൈസ് ഉള്ളതാണെങ്കിൽ അതെടുത്തിട്ട് ഒരു 30 മിനിറ്റ് മുൻപേ അതിനെ ഒന്ന് സോക്ക് ചെയ്തിട്ട് വെക്കണേ. അപ്പം ഞാനിപ്പോൾ ജീരകശാല റൈസ് ആയതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കുക. അപ്പം ഞാനിതൊരു 4 തവണയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്.
ബസ്മതി റൈസ് എടുക്കുമ്പോൾ എന്തായാലും ഒരു 30 മിനിറ്റ് നേരമാണെങ്കിലും ഒന്ന് സോക്ക് ചെയ്തിട്ട് വെക്കണം. എന്നാൽ മാത്രമേ റൈസ് നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റൂ. ഞാൻ ഈ ഒരു ചിക്കൻ ഇതിൽ നിന്ന് ഒരു 20 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചിക്കൻ, അതായത് ഈ ഒരു കുക്കായിട്ടുള്ള ചിക്കനില്ല, അത് ഈ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റി കൊടുക്കണം. കാരണം റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു ഇതിൽ നിന്നുള്ള ഈ ഒരു വെള്ളത്തിൽ നിന്ന് ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് എടുത്ത് മാറ്റിക്കളയാം. അപ്പോൾ ഇതാ ചിക്കൻ മുഴുവനായിട്ടും എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇനി റൈസ് ചേർത്ത് കൊടുക്കണം. ഞാൻ 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. 4.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റൈസ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു 5 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഉണ്ട പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഒരു ലൈറ്റ് ചെറുതായിട്ടുള്ളൊരു എരിവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു റൈസിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിൻ്റെ ആ ഒരു മുക്കാൽ ഭാഗവും വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാലാണ് ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചിക്കനില്ല, അതിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ അല്പം വലിയ പാത്രം തന്നെയായിരുന്നു എടുത്തിട്ടുള്ളത്. എന്നാൽ ഇത് പോരാന്ന് തന്നെ വിചാരിക്കുന്നത്. എന്നാലും ഇനി ഇതിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഇനി ചിക്കന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചാളെയാണ്. കാരണം പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചുകൊണ്ട്, കാരണം മുക്കാൽ ഭാഗം വേവായിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. അതിനുശേഷം ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ വീണ്ടും ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ഞങ്ങളുടെ ചിക്കൻ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ, ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കാരണം കുറേ ആയി കബ്സ കഴിച്ചിട്ട് അപ്പോഴേ വിചാരിക്കുന്നുണ്ടായിരുന്നു ഒന്ന് കബ്സ ഉണ്ടാക്കണമെന്ന്. അങ്ങനെയാണ് ഇന്ന് എന്തായാലും ഒരു കബ്സ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വെച്ചാൽ എപ്പോഴും ചിക്കന് ബിരിയാണിയും അതുപോലെ തന്നെ മന്തിയും മധുഹൂത്തൊക്കെയല്ലേ ഞങ്ങൾ കഴിക്കുന്നത്. കബ്സയുടെ എല്ലാവരും മറന്നു പോയിട്ടില്ലേ. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു കബ്സയുടെ റെസിപ്പി കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇന്ന് തന്നെ ഇതേ രീതിയിൽ തയ്യാറാക്കിയിട്ട് എടുക്കണമെന്ന്. ഇത് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു കബ്സയുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? എപ്പോഴും ഞങ്ങൾ ചിക്കൻ ബിരിയാണിയും മധുഹൂത്തും മന്തിയൊക്കെ അല്ല കഴിക്കുന്നത്. ഇനി മുതൽ ഈ ഒരു കബ്സ ഞങ്ങൾ മറക്കരുത് കേട്ടോ. കാരണം കബ്സയാണ് ഞങ്ങൾ ആദ്യം തന്നെ മന്തിയെക്കാട്ട് മുൻപേ കബ്സയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നീടാണ് ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഈ ഒരു കബ്സയെ മറക്കല്ലേ നിങ്ങളാരും. ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.